പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. അവൾ അമ്മയുടെ നിർദ്ദേശമനുസരിച്ച് പറഞ്ഞു, സ്നാപക യോഹന്നാൻ്റെ ശിരസ് ഒരു തളികയിൽ വെച്ച് എനിക്ക് തരിക. സ്നാപക യോഹന്നാൻ്റെ ശിരസ് ഒരു തളികയിൽ വെച്ച് എനിക്ക് തരിക. ഹെറോദിയായുടെ മകളാണ് സലോമി എന്ന് പറയും ഈ വാക്ക് പറയുന്നത്. സാഹചര്യം ഇതാണ്. ഹെറോദ് അന്തിപ്പാസ് ഈ സ്നാപക യോഹന്നാനെ തടവിലാക്കി. കാരണം ഹെറോദ് ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു. തൻ്റെ സഹോദരൻ്റെ ഭാര്യ, ഫിലിപ്പിൻ്റെ ഭാര്യയെ ഭാര്യയായി സ്വീകരിച്ചു. അത് വ്യഭിചാരമാണ്, അവളെ പറഞ്ഞയക്കണമെന്ന് പറഞ്ഞ ഹെറോ സ്നാപകനെ ഹെറോദേസ് തടവിലാക്കി. അവസരം കിട്ടിയപ്പോൾ ഹെറോദിയായുടെ മകൾ സലോമി ആവശ്യപ്പെട്ടു, അവൻ്റെ തല എനിക്ക് തരണം. ഇവരുടെ നൃത്തം കണ്ട് സന്തുഷ്ടനായ ഹെറോദേസാണ് ചോദിക്കുന്നത്, ഞാൻ എന്താണ് നിനക്ക് തരേണ്ടത്? അപ്പോൾ അവർക്ക് ആവശ്യം സ്നാപകൻ്റെ ശിരസ് തരണം. അത് കൊടുത്തു. ഇത് നൽകുന്നൊരു വലിയ പാഠമുണ്ട്. സ്നാപക യോഹന്നാൻ യേശുവിന് വഴിയൊരുക്കാൻ വന്നതാണ്. അവൻ്റെ ജീവിതശൈലി, അവൻ്റെ പ്രഭാഷ പ്രഭാഷണം പ്രഘോഷണം, സർവോപരി അവൻ്റെ ജീവിതാന്ത്യം യേശുവിന് ഒരു മുന്നോടിയായിരുന്നു. അപ്പോൾ സത്യത്തിനും നീതിക്കും വേണ്ടി നിൽക്കുന്നവൻ പീഡനമേൽക്കേണ്ടി വരും, അവസാനം തലയും നഷ്ടപ്പെടുത്തേണ്ടി വരും. ചെയ്യുന്ന തെറ്റാണ് എന്ന് വ്യക്തമായി കാണുമ്പോൾ പറഞ്ഞാൽ അതിന് ദോഷഫലങ്ങളുണ്ടാകാം, ക്ലേശങ്ങളുണ്ടാകാം, അപകടമുണ്ടാകാം. സ്നാപക യോഹന്നാൻ ഭയന്ന് പിന്മാറിയില്ല. സത്തെറ്റ് കണ്ട തെറ്റാണെന്ന്, അനീതി കണ്ട അനീതിയാണെന്ന്, അക്രമത്തിനെതിരെ അനീതിക്കെതിരെ ശബ്ദിക്കാൻ, സത്യത്തിനു വേണ്ടി നിൽക്കാനുള്ള ഒരു ആഹ്വാനമാണ്, പ്രചോദനമാണ് സ്നാപകൻ നൽകുന്നത്. ആ സ്നാപകൻ്റെ വഴിയാണ് യേശു പിന്തുടർന്നത്. യേശുവിന് മുന്നോടിയായിരുന്നു. ഇന്ന് നമുക്കും ഇത് ആവശ്യമാണ്. തല നഷ്ടപ്പെടും എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ എന്തെങ്കിലും ലാഭമുണ്ടാകുന്ന രീതി സത്യം മൂടി വയ്ക്കുകയോ അസത്യത്തിന് കൂട്ടുനിൽക്കുകയോ ചെയ്യരുത്. അസത്യത്തിനെതിരെ, അനീതിക്കെതിരെ, അക്രമത്തിനെതിരെ നിലനിൽ നിലപാട് സ്വീകരിക്കാൻ, ശബ്ദമുയർത്താൻ സ്നാപകൻ്റെ ഈ മാതൃക നമുക്ക് പ്രചോദനമാകട്ടെ.
നിൻ വഴിയേ നടക്ക.